മനുഷ്യർക്ക് താങ്ങാനാവാത്ത തരത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് ചുമക്കാൻ പറയുന്നൊരു അവസ്ഥയാണ് ഇന്ത്യയിലെ ഇന്നത്തെ ഒരു അവസ്ഥയെന്ന് പറയുന്നത്. സംസ്ഥാനം പറയും കേന്ദ്രമാണ്, കേന്ദ്രം പറയും സംസ്ഥാനമാണ്, മൊത്തം പ്രശ്നങ്ങളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും. പക്ഷെ ആരും ഒരു പരിഹാരം ഉണ്ടാക്കുന്നില്ല. പഞ്ചായത്തിൽ പോകുമ്പോൾ പറയും ഫോറസ്റ്റുകാരാണ്, ഫോറസ്റ്റുകാരൻ പറയും പഞ്ചായത്തിലാണ് ചെല്ലേണ്ടത്. അങ്ങനെ ഒരവസ്ഥ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കർഷകരെ രക്ഷിക്കാനോ വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കാനോ ഒരു തരത്തിലും ഒരു സർക്കാരും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു മനസ്സും കാണിക്കുന്നില്ല. കാരണം നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട IPCയും അതുപോലെ CRPCയും ഒക്കെ ഇപ്രാവശ്യം പുതുക്കി എഴുതപ്പെട്ടു.
അതെ
ഈ 1972 എഴുതപ്പെട്ട ഈ വന നിയമങ്ങള് നവീകരിക്കാനായിട്ട് നമ്മുടെ സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളത് വളരെ ഒരു അത്ഭുതാവഹമാണ്, വല്ലാത്ത ഒരു ഇതാണ്. ഈ അവസ്ഥകളിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാലഘട്ടത്തിനനുസരിച്ച് ഇത് അപ്ഡേറ്റ് ആണ്. ഈ വന നിയമങ്ങൾ അപ്ഡേറ്റ് ആകാത്തത് കൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരിക. ഉദാഹരണം പറയുവാൻ സെൽഫ് ഡിഫൻസിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അതായത് എന്നെ ഒരു വ്യക്തി ആക്രമിക്കാൻ വന്നാൽ ആ വ്യക്തിനെ എനിക്ക് ഇല്ലായ്മ ചെയ്യാനോ അവനെ മാറ്റിക്കളയാനോ ഇവിടുത്തെ നിയമം അനുവദിക്കുന്നുണ്ട്. പക്ഷെ വന്യജീവിയുടെ കാര്യത്തിലേക്ക് വരുമ്പം അത് അനുവദിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരുന്നു. CRPC 133 അനുസരിച്ച് അല്ലെങ്കിൽ പുതിയ BNSS 152 അനുസരിച്ച് ശല്യക്കാരനായ ജീവിയെയോ വസ്തുവിനെയോ എന്തിനേയും ഇവിടെ നിന്ന് റിമൂവ് ചെയ്ത് കളയാനുള്ള അധികാരം നമ്മുടെ RDOയ്ക്ക് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഭരണ സംവിധാനങ്ങൾക്കുണ്ട്. ഒരു വ്യക്തി അലമ്പുണ്ടാക്കി അവനെ അവിടെ നിന്ന് മാറ്റാൻ പറ്റും. കാപ്പയൊക്കെ ചുമത്തി നമ്മുടെ നാട് കിടന്ന് കാണാറുണ്ട്. പക്ഷേ ഒരു വന്യജീവി നാട്ടിലിറങ്ങി പ്രശ്നം ഉണ്ടായി കഴിയുമ്പം അതിനെ അവിടെ നിന്ന് പിടിച്ചു മാറ്റാനായിട്ട് ഉത്തരവിടാനായിട്ട് ഇവർക്ക് കഴിയാതെ വരുന്നൊരവസ്ഥ. അതായത് ശരിക്കും പറഞ്ഞാൽ പരിസ്ഥിതി തീവ്രവാദികളുടെ കയ്യിലേക്ക് നമ്മളുടെ ഭരണ സംവിധാനങ്ങൾ പോയി എന്നുള്ളതിന്റെ വ്യക്തമായ ചില അടയാളങ്ങളാണ്. ഇനി ഇതൊന്നും ഇവർ ചെയ്യണ്ട, ഈ നിയമങ്ങളൊന്നും മാറ്റണ്ട. ഒരു കാര്യം ചെയ്യട്ടെ, നമ്മുടെ നാട്ടിലെ കർഷകർക്കും അവരുടെ വിളകൾക്കും ഒരു കമ്പൽസറി ഇൻഷുറൻസ് സർക്കാർ ചെലവിൽ ചെയ്തു കൊടുക്കട്ടെ. അതിന് പോലും ഇവര് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതായത് ഈ നമ്മുടെ കർഷകർ കൊല്ലപ്പെടുമ്പോൾ അവർക്ക് 10 ലക്ഷം രൂപ ഒരു ഔദാര്യം കണക്കെ സർക്കാർ കൊടുക്കുകയാണ്.
അതെ അതെ
നമുക്കറിയാം, ഈ നാളുകളിലൊക്കെ പല സ്ഥലങ്ങളിലും നടന്ന ജനകീയ മുന്നേറ്റങ്ങളും വലിയ സമരങ്ങളും കഴിഞ്ഞപ്പോഴാണ് 10 ലക്ഷം രൂപ വലിയൊരു ഔദാര്യം പോലെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ചെയ്യുക. ഈ മനുഷ്യരോടൊന്നും ഒരു നീതി നമ്മുടെ സർക്കാർ കാണിക്കുന്നില്ല. ഈ 10 ലക്ഷം രൂപ കിട്ടണമെങ്കിൽ എത്ര സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങണം, എത്ര സർക്കാർ ഓഫീസുകളിൽ ചെന്ന് എത്ര പേരെ കാല് പിടിക്കണം.
അതെ.
അതൊക്കെ ഒരു ഔദാര്യം തരുന്നത് പോലെ തരുന്നു. ഇനി ആ 10 ലക്ഷം രൂപ കൊണ്ട് ആ കുടുംബങ്ങൾ മുമ്പോട്ട് നീങ്ങുമോ? കാരണം പല കുടുംബങ്ങളിലും ആ കുടുംബത്തിന്റെ ആശ്രയമായ ആളുകളാണ് ഈ പല ദിവസങ്ങളിൽ അതിന് മരണപ്പെട്ടത്. അപ്പൊ അവരുടെയൊക്കെ ആ കുടുംബങ്ങള് എങ്ങനെ ജീവിക്കുന്നുണ്ടോ എന്ന് നോക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനില്ലേ? അതിവർ ചെയ്യല.
അതായത് എത്ര കുടുംബങ്ങൾ ഇന്ന് ഈ ആന ചവിട്ടിക്കൊന്നതും കടുവ പിടിച്ചതും അതുപോലെയുള്ള മറ്റു വന്യജീവി ആക്രമണങ്ങളിലും ഒക്കെ കൊല്ലപ്പെട്ട പല കുടുംബങ്ങളും ഇന്ന് അക്ഷരാർത്ഥത്തിൽ പട്ടിണിയായിട്ട് മുമ്പോട്ട് പോവാണ്. ഈ പറയുന്ന സർക്കാരിന് അത്തരം കുടുംബങ്ങളിലേക്കൊന്നും ഒരു ശ്രദ്ധയുമില്ല. ഒരു കുടുംബങ്ങളെയും രണ്ടാമത് ഈ 10 ലക്ഷം രൂപ കൊടുത്തിട്ട് ഔദാര്യം പോലെ കൊടുത്തിട്ട് പോയിട്ട് ഒരു വനം വകുപ്പുകാരന് പിന്നെ അങ്ങോട്ട് കയറി പോയിട്ട് ചോദിക്കുന്നില്ല, എങ്ങനെയാ നിങ്ങള് ഭക്ഷണം കഴിച്ചാണോ ജീവിക്കുന്നേ, മരുന്ന് വാങ്ങിക്കാനോ കാശുണ്ടോന്ന് ഒരു വനം വകുപ്പുകാരൻ ചോദിക്കുന്നില്ല, ഒരു MLA ചോദിക്കുന്നില്ല, ഒരു MP ചോദിക്കുന്നില്ല, ഒരു മന്ത്രി ചോദിക്കുന്നില്ല, ഒരു പഞ്ചായത്ത് പ്രസിഡന്റും ചോദിക്കുന്നില്ല. അതായത് അത്രമാത്രം ഈ ആളുകളെ തീരെ ചെറുതാക്കിയും കാണുവാണ് ഈ ഔദാര്യം കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമുക്ക് വായിക്കുമ്പോൾ ചിരി വരും, എന്നേക്കാൾ കൂടുതൽ ജോഷി ചേട്ടൻ അത് പറയുമായിരിക്കും. അതായത് നമ്മുടെ കാർഷിക വിളകൾക്ക് ഇവരിട്ടിരിക്കുന്ന വില കണ്ടോ, ഒരു വാഴ പോയ 50 രൂപ. അതായത് അവന്റെ അധ്വാനത്തിന് ഒരു വില കിട്ടുന്നില്ല. അതായത് ഈ വന്യജീവികളെ തകർത്തെറിഞ്ഞ് കളയുമ്പം അത് നോക്കി കരയാൻ മാത്രമേ ഈ നാട്ടിലെ കർഷകന് അവകാശമുള്ളൂ. ഇതിനു മുമ്പ് ഒരു സ്ഥലത്ത് ഞാൻ വികാരിയായിരുന്ന ഒരു സ്ഥലത്ത് ഒരു കുടുംബം എന്നോട് വന്ന് പറഞ്ഞു, പൈനാപ്പിള് വിളയാറായി, അടുത്ത ആഴ്ചയിൽ വെട്ടും, കുറെ കടബാധ്യതയൊക്കെ ഉണ്ട്, അത് തീർത്ത് സമാധാനത്തോടെ ജീവിക്കണമെന്നൊക്കെ പറഞ്ഞു. ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോ ഈ കുടുംബം രാവിലെ കരഞ്ഞോണ്ട് വന്നേക്കാണ്. എന്താ സംഭവിച്ചത്? ആന കയറിയ മൊത്തം നശിപ്പിച്ചു കളഞ്ഞു, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. അപ്പൊ അങ്ങനെ ഒരു വളരെ ദയനീയമായ അവസ്ഥ. അത് കർഷകർക്കുള്ള അവകാശമായിട്ട് കാണുന്നത് കരയാൻ മാത്രമുള്ള അവകാശമുള്ള ഒരു ജീവിയായിട്ടെന്ന് കർഷകനെ കാണുകയാണ് ചെയ്യുക. ഈ കാർഷിക വിള ഇൻഷുറൻസിനെ കുറിച്ച്, അതുപോലെ തന്നെ ഹോട്ട്സ്പോട്ട് ഏരിയയിലെ മനുഷ്യർക്ക് കൊടുക്കേണ്ട സൗജന്യ ഇൻഷുറൻസിനെ കുറിച്ച് നമ്മുടെ സർക്കാർ ചിന്തിക്കുകയോ നമ്മുടെ ജനപ്രതിനിധികൾ ഇതുവരെ പറയുകയോ ചെയ്തിട്ടില്ലല്ലോ. അതായത് ഇങ്ങനെ ഉള്ള പ്രദേശങ്ങളിൽ ആളുകളുടെ ജീവൻ ഇൻഷുർ ചെയ്യണം, അവരുടെ സ്വത്ത് ഇൻഷുർ ചെയ്യണം, അപ്പൊ അങ്ങനെയുള്ള അവരുടെ വാഹനങ്ങൾ ഇൻഷുർ ചെയ്യുന്ന അതുപോലെയുള്ള ഒരു സംവിധാനം സർക്കാർ ചെലവിൽ ചെയ്തു കൊടുക്കാനായിട്ട് സർക്കാർ തയ്യാറാകണം. ആളുകൾക്ക് വേണ്ടി ഒരു കരുതലുണ്ടാകണ്ടേ നമ്മുടെ സർക്കാരിന്? അവിടെയാണല്ലോ ഒരു ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. എഴുതി വെക്കപ്പെട്ട നിയമങ്ങൾ വീണ്ടും വീണ്ടും വായിക്കുക എന്നുള്ളതല്ല, അത് കാലഘട്ടത്തിനനുസരിച്ച് ഡെവലപ്പ് ചെയ്യാനും അത് ഉപയോഗിക്കാനും എക്സിക്യൂട്ട് ചെയ്യാനും ഒക്കെ കഴിയണം. അതിനായിട്ട് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ കഴിയുന്നില്ല. രണ്ടാമത്, നമ്മൾ എപ്പോഴും നമ്മുടെ കുട്ടികളെ കുറിച്ച് ഒരുപാട് ആകുലതകൾ എപ്പോഴും പറയാറുണ്ട്. കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വന്യജീവി ആക്രമണം നേരിടുന്ന പ്രദേശത്തെ കുട്ടികളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് കുട്ടികൾ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിനായിട്ട് തന്നെ വന്ന ഒരുപാട് കുട്ടികൾ അവരുടെ വല്ലാത്തൊരു വേദനകൾ പറഞ്ഞു വെച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. അതായത് വൈകുന്നേരം ആയപ്പോൾ ഉറങ്ങാൻ പറ്റുന്നില്ല, കാരണം വീടിന് പുറത്ത് ആന വന്ന് നിൽക്കുമ്പോ ഏത് കൊച്ചിനാ കിടന്ന് ഉറങ്ങാൻ പറ്റുക? അങ്ങനെയുള്ള സാഹചര്യത്തിൽ പഠിക്കുന്ന ഒരു കൊച്ചിന് എങ്ങനെ പഠിക്കാനായിട്ട് പറ്റുക? ആന ഓടിക്കാൻ പോകുന്ന അപ്പനെ ആന ചവിട്ടി കൊല്ലോ ഇല്ലയോ എന്ന് ഓർത്ത് വിഷമിച്ചിരിക്കുന്ന കൊച്ചിന് ഉറങ്ങാൻ പറ്റുമോ? ഈ കുഞ്ഞുങ്ങളുടെ മാനസിക അവസ്ഥയെക്കുറിച്ച് ഒരു കമ്മീഷനും പഠിക്കുന്നില്ല. സർക്കാരിന് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ നാളത്തെ കേരളത്തോട് സർക്കാരിന് എന്തെങ്കിലുമൊക്കെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ വന്യജീവി ആക്രമണം നേരിടുന്ന പ്രദേശത്തെ കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥയെക്കുറിച്ച്, അവിടെയുള്ള ആളുകൾ നേരിടുന്ന ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഗൗരവമായിട്ട് തന്നെ പഠിക്കണം. പ്രഷർ പോലുള്ള പല രോഗങ്ങളുടെ അടിമകളായിട്ട് നമ്മുടെ നാട്ടിലെ കർഷകർ മാറുന്നു, പലരും പെട്ടെന്ന് മരിക്കുന്നു. അതിനുള്ള കാരണമുണ്ട്. കാരണം ഉറങ്ങാൻ പറ്റുന്നില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ, ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ ബാക്കി എന്തുണ്ടായിട്ടെന്താ കാര്യം ഇരിക്കുന്നത്? സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാൻ പറ്റണ്ടേ?
രാത്രി 8:30-ക്കോ 9 മണിക്കോ 10 മണിക്കോ കടന്നു കഴിഞ്ഞാൽ 2-3 പ്രാവശ്യം എഴുന്നേക്കുവാണ്. മുറ്റത്ത് ആന വന്ന് നിൽക്കുന്നു, അല്ല അപ്പുറത്തെ വീട്ടിൽ ആന വന്ന് നിൽക്കുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് ഉണ്ടാകുന്നു. ഇപ്പം ഈ സർക്കാർ, പ്രത്യേകിച്ച് ഈ pinarayivijayan ന്റെ രണ്ടാം സർക്കാർ കാണിക്കുന്ന ഒരു വലിയ വൃത്തികേടുണ്ട്. ജനങ്ങളൊക്കെ എവിടെ കൂടിയാലും അവർക്കെതിരെ കേസെടുക്കുകയാണ്. അതായത് ആന ഒന്ന് പ്രശ്നം ഉണ്ടാക്കിയ സ്ഥലത്ത് ആളുകൾ കൂട്ടം കൂടി പ്രതിഷേധിക്കുമ്പോൾ അവർക്കെതിരെ കേസെടുക്കുകയാണ്. നിയമം ലംഘിച്ചു, അല്ലെങ്കിൽ അൺലോഫുൾ ആയിട്ട് ഗ്യാദർ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഓരോ നിയമങ്ങളിട്ട് കേസെടുക്കുകയാണ്. കാര്യം ഒരു പക്ഷേ അത് 10-ഓ 5000 രൂപയിലൊക്കെ തീരുന്ന കേസുകളൊക്കെ ആയിരിക്കാം. എന്നാൽ പോലും മനുഷ്യരുടെ മേൽ നടത്തുന്ന കടന്നുകയറ്റം നോക്കിക്കേ. കാരണം അത്രമാത്രം ഈ കർഷകരെ തീരെ വിലയില്ലാത്തവരായിട്ട് മാറ്റിക്കളയുന്ന ഒരു സംവിധാനം. ഈ വീണ്ടും നമ്മുടെ പിതാക്കന്മാരെ കുറിച്ചോ വൈദികരെ കുറിച്ചൊക്കെ പറയുന്നത്, തീർച്ചയായിട്ടും ഈ വന്യജീവി തീവ്രവാദികളുടെ ഏറ്റവും വലിയ ശത്രുക്കള് കത്തോലിക്ക സഭയും കത്തോലിക്ക മെത്രാന്മാരും കത്തോലിക്ക വൈദികരുമാണ്. കാരണം ഈ നാളുകളിലൊക്കെ കത്തോലിക്ക സഭ നെഞ്ചുറപ്പോടെ പറഞ്ഞതുപോലെ ഈ വന്യജീവി വിഷയത്തിൽ പ്രതികരിക്കാൻ ഇവർക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല. ഈ മന്ത്രിമാര് അവിടെ ഇവിടെയും പോയി സൂപ്പിട്ട് പറയുന്നത് പോലെയുള്ള വർത്താനങ്ങള് കത്തോലിക്ക മെത്രാന്മാരുടെ അടുത്തുനിന്നും കത്തോലിക്ക വൈദികരുടെ അടുത്തുനിന്നും കിട്ടിയേറാത്തത് കൊണ്ട്, നമ്മളെ സ്വാധീനിക്കാൻ നോക്കിയാൽ നടക്കുകയില്ലാത്തതുകൊണ്ട്, നമ്മുടെ ജനത്തിന് വേണ്ടി നെഞ്ചുറപ്പോടെ നമ്മൾ ഇനിയും പറയുന്നുള്ളത് കൊണ്ട് എല്ലാ നാളുകളിലും ഈ വിഷയം കേരളത്തിൽ എന്നൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ അവിടെയെല്ലാം കത്തോലിക്ക സഭയായിരിക്കും ഇവരുടെ പ്രധാനപ്പെട്ട ശത്രു. കാരണം മിക്കവാറും പറയും അച്ഛന്മാര് പള്ളിയിലിരുന്നാ പോരെ, മെത്രാന്മാർ അരമനയിലിരുന്നാ പോരെ. പോരാ, അങ്ങനെയുള്ള മെത്രാന്മാരും അങ്ങനെയുള്ള അച്ഛന്മാരും അല്ല കത്തോലിക്ക സഭയ്ക്ക് ഇന്നുള്ളത്. അങ്ങനെയുള്ള വൈദികരെ കൊണ്ടും മെത്രാന്മാരെ കൊണ്ടും ജനങ്ങൾക്ക് ആവശ്യമില്ലെന്നും ദൈവത്തിന് ആവശ്യമില്ലെന്നുള്ളത് നമുക്കറിയാം. ഞങ്ങൾ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാന, ആ വിശുദ്ധ കുർബാനയില് ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ, ഈ നാട്ടിലെ കർഷകന്റെ, ഈ നാട്ടിലെ ആന ചവിട്ടിക്കൊന്നവന്റെ, ഈ നാട്ടിലെ മക്കൾ നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കന്മാരുടെ കണ്ണീരും വിലാപവുമായിട്ടാണ് ഓരോ പ്രഭാതത്തിലും ഞങ്ങൾ അൾത്താരയിലേക്ക് ചെല്ലുക. അവിടെ ഞങ്ങൾ ബലിയർപ്പിക്കുമ്പോൾ ക്രിസ്തു പറയും, ഇറങ്ങിച്ചെല്ല് ഈ ജനങ്ങളുടെ ഇടയിലേക്കെന്ന്. അങ്ങനെ ഇറങ്ങിച്ചെല്ലാനായിട്ട് ആർജവത്വമുള്ള പുരോഹിതന്മാരാൽ സമ്പന്നമാണ് പരിശുദ്ധ കത്തോലിക്കാ സഭ, പ്രത്യേകിച്ച് കേരളത്തിലെ ക്രൈസ്തവ സഭ. അതുകൊണ്ട് എത്ര മന്ത്രിമാരെ എതിർത്താലും എത്ര നേതാക്കന്മാരെ എതിർത്താലും കത്തോലിക്കാ സഭയും കത്തോലിക്കാ സഭയുടെ മെത്രാന്മാരും വൈദികരും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കും. അത് അവസാന ശ്വാസം വരെ ഈ നാട്ടിലെ പാവപ്പെട്ടവന് വേണ്ടി പറയാൻ കത്തോലിക്കാ സഭയുടെ വൈദികരും മെത്രാന്മാരും ഉണ്ടാവും.